സായിറാം, ഞാൻ Gowri Jayan. അതായത് സഹോദരൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ബാബയെക്കുറിച്ച് അറിയാമോന്ന്. ബാബയെക്കുറിച്ച് സഹോദരന് എന്താണ് അറിയേണ്ടത്? ഹിസ്റ്ററിയെക്കുറിച്ചാണോ ഭക്തിയെക്കുറിച്ചാണോ? അതായത് ഭക്തിയെക്കുറിച്ചാണെങ്കിൽ ഭഗവാന് നമ്മളെന്താണോ നമുക്ക് എങ്ങനെ പറ്റുന്നോ അതാണ് ഭക്തി. ഇല്ലാതെ ഭഗവാനെ വിശ്വസിക്കുക, വിശ്വാസം മാത്രമാണ് ഭഗവാന് വേണ്ടത്. നമ്മൾക്ക് നമുക്ക് പറ്റാവുന്ന നെയ്വേദ്യങ്ങളോ ഇല്ലെങ്കിൽ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. വീട്ടിലുള്ള എന്താണോ നെയ്വേദ്യം അത് നമ്മൾ ഫോട്ടോ, ബാബയുടെ ഫോട്ടോ വെച്ചിട്ട് നമ്മുടെ വീട്ടിലുള്ളത് പഞ്ചസാരയോ കൽക്കണ്ടോ ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് ചെയ്യുക, വിശ്വസിക്കുക, ഭഗവാന്റെ നാമജപം ജപിക്കുക. പിന്നെ നമ്മൾക്ക് അന്നദാനമൊക്കെ ബാബയ്ക്ക് വലിയ ഇഷ്ടമാണ്, ഇല്ലാത്തവർക്ക് ചെയ്യുന്നതും പിന്നെ എല്ലാ മൃഗങ്ങളും പക്ഷി മൃഗാദികൾക്കൊക്കെ ഭക്ഷണം നൽകുന്നതും ഒക്കെ ഭഗവാന് ഇഷ്ടമുള്ള കാര്യമാണ്. അതെല്ലാമാണ് ഭക്തി. പിന്നെ നമ്മൾ ആരെയും ഒന്നും ഒരു ദ്രോഹം ചെയ്യാതെയും അടുത്തവരെ നോക്കി ഒരു അസൂയയോടെ നോക്കുകയോ അല്ലെങ്കിൽ നമ്മ അസൂയയോടെ അവരെ പറയുകയോ കുശലം പറയുകയോ ഒന്നും ചെയ്യാതെയും നമ്മളുടെ ഉള്ളിൽ ഭഗവാനുണ്ട്, അതേപോലെയാണ് അവരുടെ ഉള്ളിലും ഭഗവാൻ ഉള്ളത്. അതുകൊണ്ട് അവരും ഭഗവാനാണ്. നമ്മളുടെ ഉള്ളിലും ഭഗവാനുള്ളത് കൊണ്ട് നമ്മളും ദൈവികമായിട്ടാണ് ഇരിക്കുന്നത്. അടുത്തവരും അതേപോലെയാണ്. അതുകൊണ്ട് നമ്മൾ അവരെയും ആ ഭഗവാന്റെ സ്വരൂപമാണ് ഓരോരുത്തരെയും നമ്മൾ കാണുക, അത്ര തന്നെ. പിന്നെ നമുക്ക് ചെയ്യാവുന്ന ഭക്തി വ്രതം പറയുന്നത് ഭഗവാന് അങ്ങനെ വ്രതം പറയാനൊന്നുമില്ല. പക്ഷേ പട്ടിണിയോടെ കൂടി ഭഗവാനെ കാണരുത്. അങ്ങനെ ഒരുപാട് വ്രതം 9 ആഴ്ച എടുക്കുമ്പോൾ മാത്രമാണ് നമ്മൾ കുറച്ച് അരവയറ് കഴിച്ചിട്ട് നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കുന്നതും സച്ചരിതം വായിക്കുന്നതും അഷ്ടോത്രം വായിക്കുന്നതും ഇതൊക്കെയാണ് ഭക്തി. ഇല്ലാതെ വലിയ ഭക്തി പറയാനൊന്നുമില്ല. നമ്മൾ നാമജപം ജപിച്ചു കൊണ്ടേയിരിക്കുക, അതാണ് ഭഗവാനിഷ്ടം. നേർമയോടുകൂടി ഇരിക്കുക, സത്യസന്ധതയോടുകൂടി നമ്മൾ ഇരിക്കുക, അതൊക്കെയാണ് ഭക്തി എന്ന് പറയുന്നത്. പിന്നെ ഭഗവാന്റെ ഹിസ്റ്ററി ആണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അത് സച്ചരിതം വായിച്ചു അത് പറഞ്ഞ് ഓരോരോ അധ്യായത്തിൽ പറഞ്ഞ് കഴിഞ്ഞാലാണ് അത് നിങ്ങൾക്ക് മനസ്സിലാകാം. സായിബാബയുടെ സച്ചരിതം വായിച്ചവർക്കൊക്കെ ഭാവിയെക്കുറിച്ച് അറിയുന്നതായിരിക്കും. ഇല്ലാത്തവർക്ക് ഈ സച്ചരിതത്തിൽ കൂടെ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. പിന്നെ ബാബയുടെ സിനിമകളൊക്കെ വന്നിട്ടുണ്ട്, അതിൽ കുറച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. എങ്കിലും സച്ചരിതത്തിൽ കൂടെ നമുക്ക് ബാബയുടെ ഹിസ്റ്ററി അറിയാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് കുറച്ചായിട്ട് നിങ്ങൾക്ക് ഓരോ അധ്യായം പറഞ്ഞു തരുന്നതായിരിക്കും.
സഹോദര, നിങ്ങൾക്ക് എന്താണ് അറിയേണ്ടതെന്ന് മാത്രം പറയൂ. ഭക്തി എന്ന് പറഞ്ഞാൽ നിറയെ ഉണ്ട്. അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഇന്നേക്ക് തൈപ്പൂയം ആയതുകൊണ്ട് രാവിലെ ഞങ്ങൾ കൊടുമ്പ് ക്ഷേത്രത്തിലൊക്കെ പോയി തൊഴുതു വന്നു. ക്യൂ നിന്ന് 2 മണിക്കൂറോളം ക്യൂ നിന്ന് ഈ അന്നദാനം കഴിച്ചേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ആ ക്യൂ നിന്ന് അന്നദാനം കഴിച്ചിട്ട് ഇതിപ്പോൾ വന്നേ ഉള്ളൂ. കമൻറ്റ് നോക്കി ആ സഹോദരന് വേണ്ടിയാണ് മറുപടി. അത്ര തന്നെ.